നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2021-ലായിരുന്നു ഫ്രഞ്ച് സൂപ്പർ താരമായിരുന്ന Raphael Varane റയൽ മാഡ്രിഡിനോട് വിട പറഞ്ഞുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് ചേക്കേറിയത്. എന്നാൽ പ്രതീക്ഷിച്ച രൂപത്തിലല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അദ്ദേഹത്തിന്റെ ആ ഒരു യഥാർത്ഥ മികവ് പുറത്തെടുക്കാൻ അവിടെ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, പരിക്ക് കാരണം ഒരുപാട് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാവുകയും ചെയ്തു എന്നതാണ്. അതുകൊണ്ട് തന്നെ Manchester United വിടാൻ അദ്ദേഹം തീരുമാനിച്ചിരുന്നു. ഈ സീസണിന് ശേഷം ക്ലബിനോടൊപ്പം താൻ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഈ താരം തന്നെ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ Varane എങ്ങോട്ടാണ് പോകുന്നത് എന്നത് വ്യക്തമായിരുന്നില്ല. പക്ഷെ അദ്ദേഹം ഇപ്പോൾ തന്റെ മുൻ ക്ലബിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യതകൾ വർദ്ധിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് ക്ലബായ ലെൻസിലൂടെയായിരുന്നു അദ്ദേഹം തന്റെ കരിയർ ആരംഭിച്ചിരുന്നത്. ലെൻസിലേക്ക് തന്നെ മടങ്ങിപ്പോകാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. താരത്തെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു ആഗ്രഹം ലെൻസിന്റെ പരിശീലകൻ ഈയിടെ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ താരത്തിന്റെ വലിയ സാലറി മാത്രമാണ് അവർക്കൊരു തടസ്സമായി കൊണ്ട് നിലകൊള്ളുന്നത്. ഇത് പരിഹരിക്കപ്പെട്ടാൽ തീർച്ചയായും ഒരിക്കൽ കൂടി വരാനയെ ലെൻസിന്റെ ജേഴ്സിയിൽ നമുക്ക് കാണാൻ കഴിയും എന്നതാണ്. അവിടെ കരിയർ അവസാനിപ്പിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. റയൽ മാഡ്രിഡിൽ കരിയർ അവസാനിപ്പിക്കാൻ ആഗ്രഹമുണ്ടെന്നും എന്നാൽ അത് സാധ്യമാകില്ല എന്നും കുറച്ചു മുൻപ് Raphael Varane തന്നെ പറഞ്ഞിരുന്നു. നിലവിൽ ലെൻസിലേക്ക് എത്താനാണ് സാധ്യത ഏറ്റവും കൂടുതൽ ഉള്ളത്. അതേസമയം മറ്റു ഓഫറുകളും അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. മെക്സിക്കൻ ക്ലബായ ടൈഗ്രസ് അദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. ലെൻസിലേക്ക് മടങ്ങി വരാൻ സാധിച്ചില്ലെങ്കിലാണ് അദ്ദേഹം ഇപ്പോൾ തനിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഓഫറുകൾ പരിഗണിക്കുക. ഫ്രഞ്ച് ദേശീയ ടീമിനോടൊപ്പം വേൾഡ് കപ്പ് കിരീടം നേടിയ ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഈയിടെയായിരുന്നു അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചത്. മാത്രമല്ല റയലിനോടൊപ്പം 4 UEFA champions league കിരീടങ്ങളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.